തിരഞ്ഞെടുപ്പ് തിയ്യതി പ്രഖ്യാപിച്ചസാഹചര്യത്തിൽ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ വീണ്ടുംഅവസരം നൽകുന്നു.
റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനാണ് അവസരം നൽകുന്നത്. ഈ മാസം 17 മുതൽ ഡിസംബർ 16 വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ റേഷൻ കാർഡ് മാറ്റാൻ അപേക്ഷ നൽകാം.
നവംബർ മാസം 17-ാം തീയതി മുതൽ മുൻഗണനാ റേഷൻ കാർഡിനുള്ള അപേക്ഷ അക്ഷയ കേന്ദ്രം വഴി സ്വീകരിക്കുന്നതാണ്. അതിന് അർഹതയുള്ളവർ അപേക്ഷ അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടതാണ്. അതിന് പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നും പിന്നെ ഗ്രാമസേവകന്റെ നിന്നും അതിനുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് 17-ാം തീയതി മുതൽ അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടതാണ്.
സാധാരണ പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് വെള്ള കാർഡാണ് നൽകുക. പിന്നീട് വരുമാന സർട്ടിഫിക്കറ്റും കുടുംബ സാഹചര്യങ്ങളും ബോധ്യപ്പെടുത്തി ആനുകൂല്യത്തിന് അർഹരാണെന്ന് കണ്ടെത്തിയാൽ ഇവർക്ക് BPL card നൽകും. ഇത്തരത്തിൽ തരം മാറ്റാനാണ് വീണ്ടുംഅവസരം നൽകിയിരിക്കുന്നത്. UTV news, Palakkad.